ഉണ്ടാക്കിയത് ചക്ക ഹൽവയാണെങ്കിലും അവസാനം നമുക്ക് കിട്ടിയത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക കിണ്ണത്തപ്പമായിരുന്നു. എൻ്റെ മാത്രം ഡൗട്ടാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ പേർക്ക് ഇത് കഴിക്കാൻ കൊടുത്ത് ഇത് എന്താണെന്ന് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ചക്ക വെച്ചുണ്ടാക്കിയതാണ് കിണ്ണത്തപ്പം. എല്ലാവരും ഇതേ പറഞ്ഞുള്ളൂ, ആരും ഇത് ഹൽവ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ചക്ക കിണ്ണത്തപ്പം ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ കൊള്ളാണ്ടാവില്ല. കാരണം ഒന്നിക്കിൽ കിണ്ണത്തപ്പാകും, അല്ലെങ്കിൽ ഹൽവയാകും. കിണ്ണത്തപ്പാകാനുള്ള പ്രോബബിലിറ്റിയാണ് കൂടുതൽ. ഇനി ഇതുണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് എന്തായിട്ടാ തോന്നിയെന്ന് അതും കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാനിത് പഴഞ്ചക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. വരിക്കച്ചക്ക വെച്ചിട്ടും ഉണ്ടാക്കാം. പഴുത്തതായിരിക്കണം ചക്ക എന്നേ ഉള്ളൂ. ഏറ്റവും ഈസി ആയിട്ട് ചക്ക വരട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ ചക്ക വരട്ടി ഉണ്ടാക്കുന്നതിൻ്റേതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ഭയങ്കര റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. ചക്ക വരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ, കുറച്ചും കൂടിയും ഇൻഗ്രീഡിയൻസ് കൂടുതലാക്കി ചെയ്തെടുത്താൽ ചക്ക കിണ്ണത്തപ്പം നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ചക്ക വരട്ടി ഉണ്ടാക്കുന്നതിലും കുറച്ചധികം ഇത് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. ആദ്യം തന്നെ ചക്കയുടെ പൾപ്പ് മാത്രം എടുത്ത് നന്നായി മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. പഴഞ്ചക്കയാണെങ്കിൽ പെട്ടെന്ന് പേസ്റ്റായിട്ട് കിട്ടും. വരിക്ക ചക്കയാണെങ്കിൽ കുറച്ചും കൂടി നേരം അടിച്ചെടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഫൈനായിട്ട് കിട്ടും. ചക്ക വരട്ടിനെ അപേക്ഷിച്ച് ഇതിൽ കൂടുതൽ വേണ്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് എന്താന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. നമുക്കത് റെഡിയാക്കാം. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന തേങ്ങാപ്പാലാണ്. പാക്കറ്റ് വാങ്ങിയിട്ടായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിരവിയ തേങ്ങയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്ത് അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വന്നതിന് ശേഷം കൈകൊണ്ടോ അരിപ്പ് വെച്ചോ തുണിയിലിട്ടോ പിഴിഞ്ഞിട്ട് ഒന്നാം പാൽ റെഡിയാക്കാം. ആ തേങ്ങയിലേക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി അരച്ചെടുത്ത് അരിച്ചെടുത്താൽ രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ റെഡിയാക്കി. ഇനി വേണ്ടത് ശർക്കര പാനിയാക്കലാണ്. 4 ഗ്ലാസോളം ചക്ക പേസ്റ്റിന് 1 ഗ്ലാസോളം തേങ്ങാപ്പാൽ, 8 ക്യൂബ് ശർക്കരയും എടുത്തിട്ടുണ്ട്. ഞാനിത് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അടി കട്ടിയുള്ള ഏത് പാത്രത്തിലും നിങ്ങൾക്ക് റെഡിയാക്കാം. 2 ടേബിൾ സ്പൂണ് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായതിനു ശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ച ചക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചക്ക പഴുത്തപ്പോൾ ഉള്ള സാധനം വെച്ച് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഡ്രൈ ഫ്രൂട്ടൊന്നും നമ്മളെ കയ്യിൽ ഇല്ലായിരുന്നു. അതൊന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാലും നമ്മളെ കയ്യിൽ പൊട്ടുകടല ഉണ്ടായിരുന്നു. ഇത് കിണ്ണത്തപ്പാണ് നമുക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ പൊട്ടുകടല കുതിർത്തിട്ട് അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഹലുവയാണല്ലോ ആക്കിയത്, ഉണ്ടായതിനു ശേഷം അത് കിണ്ണത്തപ്പമായി പോയതാണല്ലോ. എനിവേ, ചക്ക പേസ്റ്റിന്റെ പച്ചമണമൊക്കെ മാറി അതൊന്ന് വേവാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ടാം പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ രണ്ടാം പാലൊന്നും കിട്ടുകയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാർട്ട് സ്കിപ്പ് ചെയ്യാം. ചക്ക വേവാനൊക്കെ തുടങ്ങുമ്പോൾ അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്ത് അങ്ങനെ ചെയ്തു കൊടുക്കാം. അതുപോലെ ശർക്കര ഉരുക്കണമെന്നില്ല, കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ഈ ചക്ക വേവുന്നതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. രണ്ടാം പാല് ഒഴിച്ചു കൊടുത്താൽ അത് വറ്റുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടതുണ്ട്.
രണ്ടാം പാല് സ്കിപ്പ് ചെയ്തവർക്കാണെങ്കിൽ ഇത് കുറച്ചും കൂടിയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. രണ്ടാം പാലൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. വരിക്കച്ചക്ക പഴുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ മറ്റേ ചക്കയാണെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് വെക്കുന്നവർ അങ്ങനെ ചെയ്യും. ബാക്കി എല്ലാവരും വേസ്റ്റ് ആക്കാറാണ് പതിവ്. പക്ഷേങ്കിൽ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ചക്ക ഇല്ലാത്ത സീസണിലേക്ക് ചക്ക വരട്ടി വെക്കാം. ഉടനെ കഴിക്കാനാണെങ്കിൽ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാം. അതൊക്കെ എങ്ങനെയാണെന്ന് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടിട്ട് ഒരു പ്ലേലിസ്റ്റാക്കി ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി നേരമുള്ളപ്പോൾ. രണ്ടാം പാലും ശർക്കര ഉരുക്കിയതൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പശു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് ടേസ്റ്റിന് ആവശ്യത്തിന് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി മാത്രമാണെങ്കിൽ അങ്ങനെ ആയാലും മതി. കുറച്ചും കൂടി അത് തിക്കായി വന്നപ്പോൾ ഒരു പുഡിങ് ഒക്കെ ഇളക്കി വാങ്ങുന്ന ഒരു തിക്കൊക്കെ ആയി വരുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. അതായത് തിക്കായിട്ടുള്ള പാല്, ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തത്. ഇത് നന്നായി വറ്റി കുറുകി ജാമിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ഇപ്പം. ഇനിയും നമുക്കിത് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുത്താണ് വറ്റിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ നന്നായി കുറഞ്ഞ് വന്ന് ഇത് വറ്റി ടൈറ്റ് ആയിട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും 2 ടേബിൾ സ്പൂണോളം പശു നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് ചേർത്ത് ആ നെയ്യൊക്കെ അതിൽ മെൽട്ടായി മിക്സ് ആയതിനു ശേഷം പിന്നെയും കുറച്ചും കൂടി ഇളക്കി കൊടുക്കുമ്പോൾ അതിലെ നെയ്യും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ തുടങ്ങും. പാത്രത്തിൽ നിന്ന് ഇളകി വരാനും തുടങ്ങി. പിന്നെ ആ നെയ്യ് നമ്മൾ ചേർത്തതൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരാനൊക്കെ തുടങ്ങുമ്പോഴാണ് സ്റ്റൗ ഓഫ് ചെയ്യേണ്ട, അല്ലെങ്കിൽ പാത്രം ഉണ്ടാക്കുന്ന പാത്രം വാങ്ങി വെക്കേണ്ട ഒരു സമയമാകുന്നത്. ഈ കാണിക്കുന്നത് പോലെയാണ് അതിന്റെ പാകം. അത് തട്ടുന്നൊക്കെ വിട്ട് വരുന്നുണ്ട്, നെയ്യൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതായത് അതിന്റെ കൺസിസ്റ്റൻസി ഒക്കെ ഇതുപോലെ മാറിയിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ ചേർത്ത ആ അളവിൽ തന്നെ നെയ്യ് ചേർക്കണമെന്നില്ല, അതിന്റെ പകുതി വെളിച്ചെണ്ണ ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ടേസ്റ്റിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നേ ഉള്ളൂ. അടുപ്പിൽ നിന്ന് വാങ്ങിയ ഉടനെ ഇത് ഏതിൻ്റെ അകത്താണോ മോൾഡ് ചെയ്ത് വെക്കുന്നത്, ഷേപ്പ് ചെയ്ത് വെക്കുന്നത്, അതിലേക്ക് മാറ്റണം. ഞാനിതൊരു ടിഫിൻ ബോക്സിലാണ് സെറ്റ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഇതിനുള്ളിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിലും ഡീമോൾഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നല്ല ഓയിലി ആയതുകൊണ്ട് പാത്രം അങ്ങനെ ഗ്രീസ് ഒന്നും ചെയ്യണ്ട, കോരിയിട്ട് സ്പൂൺ കൊണ്ട് ഇതുപോലെ ലെവൽ ചെയ്താൽ മതി. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഞാൻ ആ മധുരം ബാലൻസ് ചെയ്യാൻ ഇത് കുക്ക് ചെയ്യുന്ന സമയം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതാക്കി ഉടനെ കഴിക്കില്ല, ഞാനിത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഡിമോൾഡ് ചെയ്യുന്നത്. പുറത്ത് തന്നെ റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് വെച്ചത്, റെഫ്രിജറേറ്ററിലോ ഫ്രീസറിലോ ഒന്നും വെക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുന്നവരെ നമ്മളിതൊരു ഹൽവ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്യുമ്പോഴേ ഇതിനൊരു കിണ്ണത്തപ്പത്തിൻ്റെ സ്ട്രക്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ കട്ട് ചെയ്തു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.